ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അത് ഇന്ന് നമ്മൾ മുറ്റത്തെ വിശേഷങ്ങളൊക്കെ കാണിച്ചിട്ടാണ് വീഡിയോ തുടങ്ങുന്നത്. അത്യാവശ്യം മരവും കാര്യങ്ങളൊക്കെ വീണ് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതെന്ന് പറയുന്നത് കുറച്ച് ദിവസം മുന്നത്തെ വീഡിയോ ആണ്. നമ്മൾ അത് കഴിഞ്ഞിട്ട് വേറെ കുറച്ച് വീഡിയോസൊക്കെ ഇടാനുണ്ടായതുകൊണ്ട് അങ്ങനെ അതൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ മെയിൻ ചാനലിൽ എല്ലാവരും കണ്ടിട്ടുണ്ടാവും മരത്തിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. നമ്മുടെ കാറ്റത്തും മഴയത്തൊക്കെ മരമൊക്കെ ഒടിഞ്ഞ് വീണ് ആകെ മൊത്തം സീനായിരുന്നു. അങ്ങനെ ദേ നമ്മൾ നേരെ അടുക്കളയിലേക്ക് പോയി. അപ്പോൾ അടുക്കളയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ നമുക്ക് കഴിഞ്ഞ ദിവസം ചക്കയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പം അതാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴാണല്ലോ സീസൺ. അപ്പം അതിൻ്റെ ചക്കക്കുരു എടുത്തിട്ട് നമ്മളൊരു കറി ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ എന്തായാലും ചേച്ചിക്ക് ചേച്ചിയും ഉണ്ടായിരുന്നു ആ ടൈമിൽ. വെക്കേഷൻ്റെ സമയത്തായിരുന്നു പോണേ. രണ്ട് ദിവസം മുന്നെയാണ് നമ്മൾ ഈ വീഡിയോ എടുത്തത്. അപ്പം അങ്ങനെ ആ ഫുഡും ചോറും കറികളൊക്കെ ഞങ്ങൾക്ക് രണ്ടു പേർക്കും കൊണ്ടുപോകണമായിരുന്നു. അപ്പോൾ ചോറ് ഒരു സൈഡിലാവണുണ്ട്. പിന്നെ ദേ അപ്പുറത്തെ അടുപ്പത്ത് നമുക്കിന്ന് ബ്രെഡാണ് കേട്ടോ. നമ്മൾ കുറച്ച് ദിവസം ഈ ബ്രെഡ് മേടിച്ചുകൊണ്ട് വന്നിട്ട് ഇനി അതല്ലെങ്കിൽ അതിൻ്റെ ഡേറ്റ് കഴിഞ്ഞ് പോകും. അത് കാരണം നമ്മൾ അന്ന് രാവിലെ ബ്രെഡും ഓംലെറ്റും ആക്കാന്നൊക്കെ പറഞ്ഞ് റെഡിയാക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ചക്കക്കുരുവിൻ്റെ കൂടെ ഇടുന്ന സാധനമുണ്ട്. ഇത് നമ്മളിവിടെ ജപ്പാൻ ചീര അങ്ങനെയൊക്കെയാണ് പറയണത്. അതിന് നിങ്ങളുടെ അവിടെയൊക്കെ വേറെ പേരുകളൊക്കെ വേലിച്ചീര എന്നൊക്കെ പറയും. അപ്പോൾ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞിട്ട് മരങ്ങളുടെയൊക്കെ വീണിട്ടുള്ളൊരവസ്ഥയാണ്. പക്ഷേ ഇപ്പം നമ്മുടെ മുറ്റം നല്ല നീറ്റായിട്ടാണ്. കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം വെട്ടി കൊമ്പൊക്കെ ഇറക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാം അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. പിന്നെ അത് ഈ കുക്കറിൻ്റെ അകത്ത് നമ്മൾ ആ ചക്കക്കുരു നന്നാക്കി എടുത്തത്. അതാ നന്നാക്കലൊരു ടാസ്ക് തന്നെയാണല്ലോ. അപ്പോൾ എന്തായാലും അത് നന്നാക്കി വേഗം ഞാനും അമ്മയും കൂടെ അത് റെഡിയാക്കി എടുത്ത് എന്നിട്ട് വേഗം കുക്കർ ലേക്ക് ഇട്ടിട്ട് അത് വേവിക്കാൻ വെച്ച്. അപ്പോഴത്തേക്കും അമ്മ വേഗം ചോറൊക്കെ ഞങ്ങൾക്ക് രണ്ട് പേർക്കും ആക്കിയിട്ടുണ്ട്. ഞങ്ങൾ രണ്ടുപേരുടെയും ചോറ് പാത്രത്തിൽ ചോറൊക്കെ ആക്കി. പിന്നെ ഓംലെറ്റ് അടിക്കാനുള്ള മുട്ട അതിൻ്റെ ഇടയിൽ ചേച്ചിയാണത് ചെയ്യണത്. ഓംലെറ്റ് അടിക്കാനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ചീരയും തേങ്ങയൊക്കെ അരിഞ്ഞും റെഡിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ എന്ന് പറയണത് ഇത്തിരി തിരക്കുള്ള സമയമാണല്ലോ. ചോറ് കൊണ്ടുപോകലും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാവർക്കും അറിയാമല്ലോ, സ്കൂളിലൊക്കെ പോകണ എല്ലാവരൊക്കെ ഉള്ളപ്പോഴൊക്കെ. അപ്പം അങ്ങനെ അവിടെ എന്തൊക്കെയോ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങൾ സംസാരിച്ചും കളിച്ചൊക്കെ നിൽക്കണേണ്. അതിൻ്റെ ഇടയിൽ കൂടെ പണികളും എല്ലാം കാര്യം കാര്യം വേഗം വേഗം നടക്കുന്നുണ്ട്. അപ്പം അങ്ങനെ നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കറിയും ഒരുമിച്ച് റെഡി ആയിക്കൊണ്ടിരിക്കണേ. അത് കഴിഞ്ഞ് കുക്കറിലൊരു ഒരു വിസിലൊക്കെ നമ്മൾ കേൾപ്പിച്ചുള്ളൂ എന്ന് തോന്നണം. ഞാൻ കറക്റ്റ് ഓർക്കണില്ല, ഒന്നോ രണ്ടോ അതിൽ കൂടുതൽ ഇതായില്ല. അപ്പോഴേക്കും നമ്മുടെ ചക്കക്കുരു നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി നമ്മളത് നേരെ അടുപ്പത്തേക്ക് ഇങ്ങനെ ചാറായിട്ടുള്ള കറിയൊന്നും അല്ല കേട്ടോ വെക്കണത്. ചക്കക്കുരും ഈ ചീരയും ചെമ്മീനിടണമെന്ന് നമ്മുടെ പ്ലാനിലുണ്ടായിരുന്നു. പക്ഷെ ചെമ്മീനിടാനായിട്ട് സത്യത്തിൽ മറന്നുപോയി. അത് കറിയൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് ചെമ്മീനിട്ടില്ലല്ലോ എന്ന് ആലോചിച്ചത്. അപ്പം അങ്ങനെ അത് രണ്ടും കൂടെ നമ്മൾ കറി വയ്ക്കുക. ഒരു ഒലത്ത് ഒലത്ത് പോലെ ഇത്തിരി തേങ്ങയൊക്കെ ഇട്ടിട്ട് അങ്ങനെ ചെയ്യാമെന്നൊക്കെ പറഞ്ഞാണ്. അപ്പം നല്ലപോലെ മഴ പെയ്യുന്നുണ്ട് സൈഡിൽ. പിന്നെ ആണെന്നുണ്ടെങ്കിൽ കണ്ണനാണെന്നുണ്ടെങ്കിൽ രാവിലെ തന്നെ സുധുവിന് ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ സുധുവിനാക്കാനൊക്കെ പോയിട്ട് വന്നിട്ട് അവിടെ ഇരിപ്പുണ്ട്, ഫോണൊക്കെ നോക്കി ഇരിപ്പുണ്ട്. ഇവിടെ എന്താണ് ഈ ഒരു കറിയിലൊന്നും വലിയ താല്പര്യമില്ലാത്തത് കാരണം അവിടെ തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ കടുകൊക്കെ ഇട്ട് കടുകൊക്കെ ഒന്ന് പൊട്ടിച്ച് അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ ചീര അടുപ്പത്തോട്ടിട്ട് ചീരയും തേങ്ങയും കൂടി ഒരുമിച്ചാണ് എടുത്ത് വെച്ചിരുന്നത്. അതൊരുമിച്ച് അങ്ങോട്ട് ആയിക്കോളൂല്ലോ. പിന്നെ അതുപോലെ തന്നെ ഇത്തിരി മഞ്ഞപ്പൊടിയും ഉപ്പും ഒക്കെ ഇട്ടിട്ട് അതൊന്ന് കുറച്ച് നേരത്തേക്ക് വാടാനായിട്ട് വെച്ചേക്കാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഇവിടെ എന്താണ് നടക്കണേന്ന് ചോദിച്ചിട്ട് ഒരാളവിടെ നിൽപ്പുണ്ട് കേട്ടോ. എന്ത് കറിയാണ് നിങ്ങൾ ഈ ഉണ്ടാക്കണേന്ന് ചോദിച്ചിട്ട് കണ്ണനാണ്, ചേച്ചിക്കറിയാം എന്താ ഉണ്ടാക്കണേന്നുള്ളത്. അപ്പോൾ അതൊക്കെ പറഞ്ഞിട്ടുണ്ട് ചക്കക്കുരു ആണോ എന്താണെന്നൊക്കെ പറഞ്ഞിങ്ങനെ നോക്കിയൊക്കെ എല്ലാവരും കൂടെ നിൽക്കുകയാണ്. ഇനി അതിൻ്റെ അകത്തേക്ക് ആ അപ്പോൾ അവിടെ എന്തോ ഇത് മുളക് പൊടി അമ്മ എടുക്കാൻ ഇടാനെടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ചേച്ചിനെ അവിടെ എന്തൊക്കെയോ കഴുത്തിലൊക്കെ ഞെക്കിപ്പിടിച്ച് കണ്ണിങ്ങനെ ഒരു സ്വഭാവമുണ്ട്, ആരെങ്കിലും നിൽക്കണ കണ്ടിട്ടുണ്ടെങ്കിൽ അപ്പം എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കണത് കണ്ട ഇവിടെ ഇങ്ങനത്തെ ഇതൊക്കെയാണ് പരിപാടികളൊക്കെയാണ് നടക്കാറ്. അപ്പം അങ്ങനെ അമ്മ അതിൻ്റെ ഇടയിൽ കൂടെ അതിൻ്റെ അകത്തേക്ക് മുളക് പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ ചക്കക്കുരും കൂടെ വേവിച്ച് വെച്ചേക്കണ ചക്കക്കുരും കൂടെ ഇടാനായിട്ട് പോവേണേ. അങ്ങനെ ഇത് കുക്കറിൽ നിന്ന് നേരെ ചക്കക്കുരു എല്ലാനും നമ്മളിതിങ്ങനെ അടുപ്പത്തേക്കിട്ട് എന്നിട്ട് ഇനി ഇത് കുറച്ച് നേരം ഇനി വേവിക്കാനായിട്ട് അടച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഇനി നമുക്ക് വേറെ ഒന്നും ചേർക്കാനില്ല. ചെമ്മീൻ ചേർക്കണമെങ്കിൽ ഇത്തിരി നല്ലതായിരുന്നു, പക്ഷെ നമ്മളത് ചേർക്കാനായിട്ട് മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവിടെ കിടന്ന് ആവണുണ്ട്. അപ്പോൾ അതിൻ്റെ സൈഡിൽ കൂടെ ദേ ഓംലെറ്റ് അടിക്കാനായിട്ടും റെഡിയാക്കണം കേട്ടോ അമ്മ. അപ്പോൾ അതിനുള്ളത് നേരത്തെ ചേച്ചി കൂട്ടി വെച്ചിട്ടും പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും ബ്രെഡും ഓംലെറ്റും നല്ല കോമ്പിനേഷനല്ലേ. ഇതുപോലെ കഴിക്കണവരാരെങ്കിലും ഉണ്ടെങ്കിൽ പറയണം. നല്ല ആവി കയറ്റിയ ബ്രെഡ് ഇതെന്ന് പറയുന്നത് പ്രത്യേക ഒരു ടേസ്റ്റാണല്ലോ. പിന്നെ ഒരു ഇത്തിരി ചപ്പാത്തി രണ്ട് മൂന്നെണ്ണം കൂടി ഉണ്ടായിരുന്നു, നമ്മൾ തലേദിവസം ഉണ്ടാക്കിയതാണ്, പക്ഷെ അത് തീർന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതും കൂടെ അങ്ങോട്ട് കയറ്റി ആവി കയറ്റി. കാര്യം നല്ല ടേസ്റ്റ് ആയിരിക്കും ആവി കയറ്റി കഴിയുമ്പോഴത്തേക്കും നല്ല സോഫ്റ്റായിട്ട് കിട്ടും അല്ല. അപ്പം അങ്ങനെ അതൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങളതൊക്കെ ചെയ്ത് ഇനിയിപ്പോൾ നമ്മുടെ കറികളും കാര്യങ്ങളൊക്കെ ആയിക്കൊണ്ടിരിക്കണേണ്. അപ്പോഴത്തേക്കും ദേ മുട്ടയായിട്ടുണ്ട്, ഓംലെറ്റ് റെഡി ആയിട്ടുണ്ട്. പക്ഷെ അത് മറിച്ചിട്ടപ്പോഴത്തേക്കും ചെറുതായിട്ട് അവിടെ നിന്നും ഇവിടെ നിന്നും പോയി നമ്മുടെ തീ എന്തോ കൂടിപ്പോയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിച്ചപ്പോൾ അത് ശരിയായില്ല. അങ്ങനെ ദേ വേഗം അമ്മ ചേച്ചിക്കുള്ളതാണ് ആദ്യം കൊടുക്കണത്. കാര്യം ചേച്ചി വേഗം പോവാനായിട്ട് റെഡിയായിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ പോയിട്ട് കുളിച്ചൊക്കെ വന്ന് ഫ്രഷായി എല്ലാം റെഡിയൊക്കെ ആയിക്കൊണ്ടിരിക്കണ നേരത്തെ ഇത് കഴിച്ചിട്ട് പോകുന്നും പറഞ്ഞിട്ട് വേഗം തന്നെ അങ്ങനെ കൊടുക്കുകയാണ്. എന്നിട്ടാണ് പിന്നെ ബാക്കി എല്ലാവർക്കും അത് കഴിഞ്ഞിട്ട് പോയാൽ മതിയായിരുന്നു. അപ്പം അതുകൊണ്ട് ചേച്ചിനെ ആദ്യം വിടാനായിട്ടുള്ള കാര്യങ്ങൾ നോക്കിയാണ്. സൈഡിൽ കൂടെ നമ്മുടെ കറി ആയിട്ടുണ്ട്. അപ്പം ഇന്ന് ചോറ് കൊണ്ടുപോകാനായിട്ട് നമുക്കുള്ള കറി ഇതാണ്. നല്ല ടേസ്റ്റായിരുന്നു. അത് ഒരു വെറൈറ്റി കറിയാണല്ലോ. നമുക്കിങ്ങനെ ചക്കക്കുരും ചീരയൊക്കെ എല്ലാവർക്കും ഇഷ്ടമല്ലെങ്കിലും എന്നാലും നല്ല ടേസ്റ്റുള്ള കറിയായിരുന്നു കേട്ടോ. ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ വന്നൊക്കെ ഇങ്ങനെ ടേസ്റ്റൊക്കെ ചെയ്ത് നോക്കി അതിൻ്റെ ഇടയിൽ കൂടെ എങ്ങനെയുണ്ടെന്നൊക്കെ ഉള്ളത്. അപ്പോൾ എന്തായാലും നല്ല ടേസ്റ്റുള്ള കറിയായിരുന്നു. അപ്പം നമ്മളെന്തായാലും അതിൻ്റെ ഇടയിൽ കൂടെ ഒരു വീഡിയോ കൂടെ വേറെ എടുത്തുകൊണ്ട് നിൽക്കണേമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെയാണ് ഈ വീഡിയോ എടുക്കണത്. അപ്പോൾ ഇങ്ങനെ അമ്മ സൈഡിലൊക്കെ നോക്കി നിൽക്കുകയാണ് എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കണം. എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടേട്ടാ. അത് കഴിഞ്ഞ് ചേച്ചിക്ക് ചോറിലേക്കാക്കി. അപ്പോൾ എൻ്റെ ചോറ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കറിയൊക്കെ ആക്കാനായിട്ടുള്ള കാര്യങ്ങൾ അമ്മ ചെയ്യാണ്. അതെടുത്തുകൊണ്ടിരിക്കണ നേരത്താണ് അമ്മ ഇങ്ങനെ പറഞ്ഞത്, അയ്യോ ഇന്ന് ഇത് മാത്രമുള്ളല്ല, സാധാരണ ഞങ്ങൾ എന്തെങ്കിലും ഇപ്പോൾ ഉണക്ക ചെമ്മീൻ വറുത്തത് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി ഇങ്ങനെ കൊണ്ടുപോകാറുണ്ട് കേട്ടോ. രണ്ട് കറികളൊക്കെ മിക്കവാറും നമുക്ക് ഉണ്ടാവാറുണ്ട്. അപ്പം അങ്ങനെ ഇത് പറഞ്ഞുകൊണ്ട് ഇന്ന് അമ്മ ഇടണുണ്ടെങ്കിലും ഇത് പറയുന്നുണ്ട്, ഇന്ന് ഇത് മാത്രമുള്ളല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോഴാണ് പിന്നെ ഓർത്തത് എന്നാൽ മുട്ട വറുക്കുമ്പോൾ ഓരോ കഷ്ണം മുട്ടയും വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ ഇത്തിരി കൂടെ അടിപൊളിയാവുമല്ലോ. അപ്പോൾ കുറേ ചോറും കറിയൊക്കെ ഉണ്ട് കേട്ടോ അതിൻ്റെ അകത്ത്. നമുക്കിങ്ങനെ ഇട്ടൊക്കെ തരണ കാരണം, അമ്മ തന്നെ ഇടണ കാരണം അത് ഇത്തിരി കൂടുതലായിരിക്കുമല്ലോ. അത് പിന്നെ അങ്ങനെയാണല്ലോ, നമ്മളിടണേലും ഒറ്റയ്ക്ക് ഇട്ടുകൊണ്ട് പോകണേലും കൂടുതലായിരിക്കുമല്ലോ അമ്മമാരൊക്കെ ഇട്ട് തരുമ്പോൾ നമുക്ക് ഉണ്ടാവണത്. അപ്പോൾ എന്തായാലും അമ്മ ഇപ്പോൾ പറഞ്ഞ് ആ മുട്ട കൂട്ടി വെച്ചത് ഇന്ന് ഇത്തിരി മുട്ട വറുത്തിട്ട് നിങ്ങൾ രണ്ടുപേരും കൊണ്ടുപോക്കുമെന്നും പറഞ്ഞുകൊണ്ട് വേഗം അതും സെറ്റാക്കണേണ്. അപ്പം അങ്ങനെ ഞങ്ങളുടെ ചോറും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. രാവിലത്തെ നേരത്തെ ഒരുവിധം പണികളൊക്കെ നമ്മുടെ ഒതുങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് ചേച്ചി പോണത് അല്ലെങ്കിൽ ഞാൻ പോണതൊക്കെ വീഡിയോയിൽ കാണിക്കണം എന്നുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും നടന്നില്ല. അതിൻ്റെ ഇടയിൽ കൂടെ എന്തോ ഒരു കാര്യം സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കണതിൻ്റെ എന്തോ തിരക്കിലോ കാര്യങ്ങളിലൊക്കെ ആയിട്ട് അങ്ങനെ ഈ ഒരു വീഡിയോൻ്റെ കാര്യം സത്യത്തിൽ വിട്ടുപോയി. നമ്മളൊരു കണ്ടൻറ്റ് വീഡിയോ ഒക്കെ എടുക്കണുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാവരും നേരത്തെ കണ്ടിട്ടുണ്ടാവും. ഇനിയും ഇനിയും ഇതുപോലെയൊക്കെ വീഡിയോസൊക്കെ വരും കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ ഉച്ചഭക്ഷണം റെഡി ആയിട്ടുണ്ട്. ചോറ് പാത്രത്തിലൊക്കെ ആക്കി ചോറ് അങ്ങനെ കൊണ്ടുപോയാണ്. ഇതിനൊരു പ്രത്യേക ടേസ്റ്റ് അല്ലേ? ഈ ടേസ്റ്റ് ഇഷ്ടമുള്ളവരൊക്കെ കമൻറ്റ് പറയണം കേട്ടോ. ഇതിനോട് ഭയങ്കര ഒരു ഇഷ്ടമുള്ള എല്ലാവർക്കും. അപ്പം അങ്ങനെ ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. പിന്നെ പോണതൊന്നും കാണിച്ചില്ല. അതൊക്കെ ഇനി അടുത്ത വീഡിയോയിൽ ഇനി കാണിക്കാം കേട്ടോ പോണ വിശേഷങ്ങളൊക്കെ. അപ്പം ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആണ്. ആ കറി എങ്ങനെ ഉണ്ടാക്കിയെന്ന് കാണിച്ചത് മാത്രം. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.